ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ വീട്ടിൽ നട്ട മറയൂർ ചന്ദന തൈകളെക്കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. നമ്മൾ പത്ത് തൈകളാണ് വീടിന് ചുറ്റും വെച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലാവസ്ഥയിൽ അത് പെട്ടെന്ന് പിടിക്കാൻ നല്ല അനുയോജ്യമായ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നമ്മൾ പത്തെണ്ണം വെച്ചിട്ടുണ്ട്. ഇതാണ് ആദ്യം വെച്ച ചന്ദനമരം. അത്യാവശ്യം അവിടെ നല്ലപോലെ വേര് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട് അടിയിൽ. ഇതും നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വെച്ച ഒരു ചന്ദനമരമാണ്. അതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലപോലെ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളതിൽ ഇലയിലാണ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ചോട്ടിൽ വെള്ളം വേണ്ട. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നത് അത് പാരാസൈറ്റുകളാണെന്ന്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ നട്ടിരിക്കുന്ന ചീരയ്ക്ക് ചീരത്തൈകൾക്കും പിന്നെ തുളസി തൈകളൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനും നമ്മൾ വെള്ളം തളിച്ചു കൊടുക്കുന്നുണ്ട്. വേഗം വളരും. എല്ലാം തന്നെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. എല്ലാ എല്ലാ തൈകളും നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ എനിക്കിത് വനം വകുപ്പിൽ അറിയിച്ച് എനിക്ക് വിൽക്കാൻ പറ്റും. ഈ പത്ത് തൈകൾക്കും കൂടി ഏകദേശം എനിക്ക് ഒരു ഒരു കോടി രൂപ എങ്കിലും എനിക്ക് വനം വകുപ്പിൽ നിന്ന് ലഭിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം. ഇത് ഞാൻ അതിൻ്റെ കൂടെ നട്ടിരിക്കുന്ന രക്തചന്ദന തൈയാണ്. ഇതും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തൈകളും നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അത് പിടിച്ച സ്ഥിതിക്ക് അത് നന്നായിട്ട് വളരും. അതിന് ഏത് കാലാവസ്ഥയാണെങ്കിലും വലിയ വിഷയമില്ലാത്ത കൂടെ തന്നെ ചന്ദനമരം നല്ലപോലെ വളരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വളങ്ങളൊക്കെ ഞങ്ങൾ നല്ലപോലെ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴല്ല, ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് നല്ലപോലെ കൊടുക്കും. എല്ലാ തൈകളും നല്ലപോലെ ഇലകളൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ വളരുന്നുണ്ട്. പണ്ടുള്ള കാരണവന്മാരൊക്കെ പറയുമായിരുന്നു, നമ്മൾ സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ച് ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന്. അപ്പം ഞാൻ എൻ്റെ സമ്പത്ത് കാലത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളും വെക്കുക. വെറും ഇരുന്നൂറ് രൂപയുള്ളൂ ഇൻവെസ്റ്റ്മെൻറ്റ്. അതിൽ നിന്ന് വലിയൊരു റിട്ടേൺ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത് ഈ ചാൻസ്. അപ്പോൾ നിങ്ങളും ഓരോ തൈയെങ്കിലും വെക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം ഇതെങ്ങനെ പരിപാലിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.